യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ രഹസ്യ കോഡിന്റെ ചുരുളഴിച്ചപ്പോൾ തെളിഞ്ഞത് കൊലക്കേസ്. Mumbaiയിലാണ് സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവം. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് യുവാവ് കൊലപ്പെടുത്തിയ മുൻ കാമുകിയുടെ മൃതദേഹം പോലീസ് കണ്ടെടുത്തു. ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് കേസിന്റെ ചുരുളഴിച്ചത്. ഇരുപത്തിനാലുകാരനായ വൈഭവാണ് പത്തൊൻപതുകാരിയായ കാമുകി വൈഷ്ണവിയെ കൊലപ്പെടുത്തിയ ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്.
കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് കോളേജിലേക്ക് പോയ നവി മുംബൈ സ്വദേശി വൈഷ്ണവിയെ കാണാതാകുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് അതേ ദിവസം ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച വൈഭവിന്റെ കേസ് ശ്രദ്ധയിൽപ്പെട്ടത്. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ വിവരത്തിനു പുറമെ L O I five nought one എന്നൊരു കോഡും യുവാവിന്റെ ഫോണിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിരുന്നു. ഈ രഹസ്യ കോഡ് വനം വകുപ്പ് മരങ്ങൾ രേഖപ്പെടുത്തുന്ന നമ്പറാണെന്ന് വ്യക്തമായതോടെ ഖർഗർ കുന്നുകൾ കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപകമായ തെരച്ചിൽ ആരംഭിച്ചു. ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനായി ഡ്രോണുകളും ഉപയോഗിച്ചു. ഒടുവിൽ ഈ മാസം പതിനാറിനാണ് രഹസ്യ കോഡിലെ നമ്പറുള്ള മരം കണ്ടെത്തിയത്. മരത്തിനു സമീപം അഴുകിയ നിലയിൽ പെൺകുട്ടിയുടെ മൃതദേഹവും കണ്ടെത്തി. പെൺകുട്ടിയുടെ വസ്ത്രവും I D കാർഡും വാച്ചും കണ്ടാണ് കൊല്ലപ്പെട്ടത് വൈഷ്ണവിയാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞത്. ഇരുവരും തമ്മിൽ അഞ്ചു വർഷമായി പ്രണയത്തിലായിരുന്നു. കാമുകിയായ വൈഷ്ണവിക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന വൈഭവിന്റെ സംശയമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നു. പെൺകുട്ടിയെയും കൂട്ടി ഖർഗർ കുന്നുകളിലേക്ക് പോയ പ്രതി നൈലോൺ കേബിൾ കഴുത്തിൽ മുറുക്കിയാണ് കൊലപാതകം നടത്തിയത്. News eighteen Mumbai.